െയും ജീവനക്കാരെയും സ്ഥലം മാറ്റുന്നത് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മഞ്ചേരി ടൗൺ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജന ബോധവൽക്കരണവും ഒപ്പുശേഖരണവും നടത്തി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ ബലാഞ്ചിറ ഉദ്ഘാടനം ചെയ്തു ആശുപത്രി മഞ്ചേരിയിൽ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ചികിത്സ നേടുന്ന ആയിരക്കണക്കായ ആളുകളാണ് ദിനം തോറും ഇവിടെ വന്നു പോകുന്നത് ആ ഒരു സാഹചര്യത്തിലാണ് മഞ്ചേരി നിലവിലുള്ള ജനറൽ ആശുപത്രി ഒപ്പം തന്നെ ഒരു മെഡിക്കൽ കോളേജ് അനുവദിക്കണമെന്ന ആവശ്യം പൊതുജനങ്ങളിൽ നിന്നും ഉയർന്നു വന്നത് ആ സാഹചര്യത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആണ് ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ചത് ആ മെഡിക്കൽ കോളേജ് അനുവദിക്കുമ്പോൾ തന്നെ ജനറൽ ആശുപത്രിയുടെ എല്ലാ സംവിധാനങ്ങളും നിലനിർത്തിക്കൊണ്ട് ജനറൽ ആശുപത്രി മഞ്ചേരിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ മെഡിക്കൽ കോളേജ് തുടങ്ങുക എന്നുള്ള രീതിയിലായിരുന്നു ഗവൺമെന്റ് മുന്നോട്ട് പോയത് ഒരിക്കലും ജനറൽ ആശുപത്രി മാറ്റിക്കൊണ്ട് മെഡിക്കൽ കോളേജ് നിലനിർത്തുക എന്ന സംവിധാനം അത് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല ജനറൽ ആശുപത്രി കൂടി നിലനിർത്തണമെന്നാണ് അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആഗ്രഹിച്ചതും അതനുസരിച്ച് മുന്നോട്ട് പോയത് പക്ഷേ ഇന്ന് ആ ജനറൽ ആശുപത്രിയുടെ ബാലാരിസ്റ്റ് മാറുന്നതിന് മുൻപ് തന്നെ ജനറൽ മെഡിക്കൽ കോളേജിൻ്റെ ബാലാറിഷ്ട് മാറുന്നതിന് മുൻപ് തന്നെ മെഡിക്കൽ കോളേജിലെ മുഴുവൻ ഡോക്ടർമാരെയും മാറ്റിക്കൊണ്ട് ജനറൽ ആശുപത്രിയെ ആശുപത്രിയിലെ മുഴുവൻ ആളുകളെയും മാറ്റിക്കൊണ്ട് ചികിത്സാ സൗകര്യങ്ങൾ അപ്പാട് ഇല്ലാതാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കിക്കൊണ്ട് മെഡിക്കൽ കോളേജിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കില്ല എന്ന് മാത്രമല്ല ജനറൽ ആശുപത്രി ഒരു ഈ ഗവൺമെന്റ് മുന്നോട്ട് മുന്നോട്ട് സമരമായിട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി അസീസ് ചീരാൻ തുടങ്ങി മുഖ്യപ്രഭാഷണം നടത്തി ആശുപത്രി സംരക്ഷണ സമിതി എം എ പി കെ ഒ തുടങ്ങിയ കൂട്ടായ്മകളുടെ പ്രതിനിധികൾ എന്നിവർ പിന്തുണ അറിയിച്ച് പങ്കെടുത്തു വരും ദിവസങ്ങളിൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹംസ പുല്ലഞ്ചേരി ആഷിഖ് നറുകര ഷിബിൻ മുഹമ്മദ് ഫജുറുൽ ഹഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി മഞ്ചേരി വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ പ്രമാണിച്ചൊരുക്കുന്നുണ്ടൂർ ടി സൂപ്പർ മാർക്കറ്റ്